എന്താണ് അതിലെ ഫെയർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അൺഫെയർ ആയിട്ട് കളിക്കുന്നത്? അത് ക്യാപ്റ്റന്റെ ഡിസിഷനാണ് അവസാനം എടുക്കുന്നത്. എന്താ അല്ല, അങ്ങനെ എടുക്കാന്നൊക്കെ എടുക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലേ?
ഒന്നും എഴുതി.
നമസ്കാരം. Bigg Boss Malayalam season 7 എല്ലാ വർഷങ്ങളിലും, അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ തുടങ്ങി ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിന് ചില ഫേവറിറ്റിസം കാണും. അത് ഫേവറിറ്റിസം ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഷോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, അവരുടെ ഷോ ഒന്ന് എന്റർടൈൻ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ക്യാരക്ടറുള്ള എല്ലാവരും അവർ ആ ഷോയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാ വർഷത്തെക്കാളും എന്താണ് പറയുന്നത്, ഒരു കടമ്പ കൂടി അധികമായിക്കൊണ്ട് ഒരാളെ തന്നെ അല്ലെങ്കിൽ രണ്ടുപേരെ തന്നെ കൃത്യമായിട്ട് ഫേവറിറ്റിസം ചെയ്ത് കാണിച്ച ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ. സത്യം പറഞ്ഞാൽ കാണുന്നവർക്കെല്ലാം, ഈ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം വളരെ കൃത്യമായിട്ട് ആരാണ് ഈ പറയുന്ന ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസ് ഫേവറിറ്റിസം ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തൊരു എപ്പിസോഡാണ്. അതുപോലെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഗൾഫിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിച്ച് ഒരുപാട് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ lalettan എന്തിനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. lalettan എന്തിന് അവര് പറയുന്നത് കേട്ട് ഈ പറയുന്ന ഈ ഇങ്ങനെ, അത് ഒരാളുടെ ഫേവറിറ്റിസത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സംഭവം എടുക്കുമ്പോൾ അവിടെ മറ്റു പലരെയും അവരെ ഫേവറിറ്റിസം ഫേവർ ചെയ്യണമെങ്കിൽ മറ്റു പലരെയും ഇടിച്ചു താക്കണം അല്ലെ, മറ്റു പലരെയും ചവിട്ടി താക്കണം. അതിന് അവർ അത് കാണുമ്പോൾ എന്തിന് ഇങ്ങനെ മറ്റുള്ളവരെ ചവിട്ടി താക്കുന്നു എന്ന് കാണുമ്പോൾ അവർക്ക് വിഷമം തോന്നും. ഒരുപാട് പേര് കേട്ടോ, ഒരു ഇതും ഇല്ലാതെ ഒരുപാട് പേര് ഗൾഫിൽ നിന്ന് അടക്കം എന്നെ വിളിച്ച് ഇത് സങ്കടം പറഞ്ഞ് എന്ത് lalettan ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ മാത്രമല്ല, സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും ഈ പറയുന്ന ഫേവറിറ്റിസത്തെ കുറിച്ച് തന്നെയാണ് ചർച്ച മുഴുവനും. അതുകൊണ്ട് തന്നെ ഇന്നലെ എന്താണ് യഥാർത്ഥത്തിൽ ഏതൊക്കെ രീതിയിൽ lalettan ഫേവറിറ്റിസം കാണിച്ചു അതിനെക്കുറിച്ച് വിത്ത് പ്രൂഫാണ് ഞാൻ ഇന്ന് ഈ പറയുന്ന വീഡിയോ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും വിട്ടുപോയിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, ഈ ചാനൽ അധികകാലം കാണുമെന്നുള്ള പിന്നെ വിചാരമൊന്നും എനിക്ക് ഏത് സമയം വേണം അടിച്ചു കളയാം. കാരണം നമ്മളിപ്പോ പറയാൻ പോകുന്നത് ഈ പറയുന്ന ബിഗ് ബോസിന്റെ തന്നെ അവരുടെ തന്നെ എന്താണ് ഡബിൾ സ്റ്റാൻഡുകളെ കുറിച്ച് അവരുടെ തന്നെ അജണ്ട നമ്മൾ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ക്ലിപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും വേണം അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രൈക്ക് തന്ന് ഈ ചാനൽ അടിച്ചു കളയാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നാളെ ഈ ചാനൽ കണ്ടെന്ന് വരുന്നില്ല. എങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്ത് കൂടെ നിൽക്കുക. ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യത്തെ വിഷയം, അതായത് ഇന്നലത്തെ ഫുൾ എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ അനീഷ്, anumol ഈ രണ്ടുപേരെയാണ് പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തത്. കാരണം എന്താണ്, ഈ രണ്ടുപേരാണ് വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഈ രണ്ടുപേരെ ഇടിച്ചു താഴ്ത്തിയാൽ മാത്രമേ മറ്റൊരാൾക്ക് പൊങ്ങി വരാൻ സാധിക്കത്തുള്ളൂ. മനസ്സിലായോ? മറ്റൊരാൾക്ക് പൊങ്ങി വരണം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന anumol ആയിക്കോട്ടെ അനീഷ് ആയിക്കോട്ടെ, ഇവരെ മാക്സിമം അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും പിന്നെ ഈ പറയുന്ന അക്ബറിനെയും ആര്യനെയും വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടും അവർക്ക് ഫേവറിറ്റിസം ചെയ്തത് കൊണ്ടുമാണ് ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ആയത്. അത് ഏത് കണ്ണ് പൊട്ടനും മനസ്സിലാവും. PR വാങ്ങിച്ചിട്ട് ചെയ്യുന്ന ചിലർക്ക് മനസ്സിലാവില്ല. പക്ഷേ അല്ലാത്തവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്നലെ ആദ്യത്തെ കേസ് anumol-എ എടുത്തിട്ട് നാണം കെടുത്തിയ ഒരു സീനുണ്ട്. അതായത് anumol പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ഈ കുട്ടി പറയുന്നത്? anumol പറയുന്നത് മനസ്സിലാവുന്നില്ല. ആദിലെ വിളിച്ചെണീപ്പിക്കുന്നു, ആദില ഇതിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നു, lalettan-ന് മനസ്സിലാവുന്നില്ല. അതിനുശേഷം ഷാനവാസിനെ വിളിക്കുന്നു, ഷാനവാസ് കൃത്യമായിട്ട് പറഞ്ഞു, എന്നിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല, എന്താ അതിനെന്താ ഇയാൾ എന്താ പറയുന്നത്? അനീഷിനെ വിളിച്ചിട്ട് ഈ anumol എന്താ പറയുന്നത്, anumol പറയുന്നത് വല്ല മനസ്സിലാവുന്നു. അതായത് അനീഷിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അനീഷിനെ കൊണ്ട് എനിക്കും മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ lalettan പറയിപ്പിക്കുന്നു. അനീഷ് പറയുന്നത് എനിക്കും ചിലപ്പോഴൊന്നും മനസ്സിലാവാറില്ല. അതിനുശേഷം ഈ പറയുന്ന ആര്യനെയോ ആരെയൊക്കെ വിളിച്ചിട്ട് എന്ത് ഈ സംഭവം പറയുന്നു. നാണം കെടുത്തു, നാണം കെടുത്തി അങ്ങ് വിടുകയാണ്. അതായത് ഇവളെന്തോ വേറെ എവിടെയാണ്, ഇപ്പൊ ഇവൾക്ക് ഗെയിമിനെ കുറിച്ചൊന്നും അറിയത്തില്ല, എന്തോ തേങ്ങ വിളിച്ചു പറയുന്നു എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നു. ഞാൻ lalettan-ന്റെ ചോദ്യം, lalettan പൊട്ടനൊന്നും അല്ലല്ലോ, lalettan എന്തുകൊണ്ട് മനസ്സിലായില്ല? മനസ്സിലായില്ലെങ്കിൽ ഈ anumol പറയും മുമ്പേ ആര്യം പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ഞാൻ ഇവിടെ വയ്ക്കാം, കേട്ടോണേ.
എക്സ്ട്രാ ഇട്ടു എഫേർട്ട്. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഞാൻ നോമിനേഷൻ ഉണ്ട്, അപ്പൊ എങ്ങനെയെങ്കിലും ആ ഇമ്മ്യൂണിറ്റി കിട്ടി എനിക്ക് സേഫ് ആണെന്ന്
അപ്പൊ അതിനെ അതിലേക്ക് വരുത്താതിരിക്കാൻ വേണ്ടി ഒരു മനഃപൂർവ്വം ചെയ്തതായിട്ട് തോന്നിയോ?
എനിക്ക് തോന്നിയിട്ടില്ല.
എന്താ പറഞ്ഞത് ഇവിടെ? ആര്യം പറഞ്ഞു ഞാൻ എക്സ്ട്രാ എഫേർട്ട് ഇട്ടു, എനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ടു എന്നാണ് ആര്യൻ പറഞ്ഞത്. ഇത് തന്നെയല്ലേ anumol പറഞ്ഞത്? അപ്പൊ എന്നിട്ട് ഈ പറയുന്ന എന്നിട്ട് lalettan കൊണ്ടുവരുന്ന നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? ഇതിന്റെ ബാക്കിയുണ്ട്, അപ്പൊ പറയാം. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നിയില്ല എന്ന് ഇവൻ പറഞ്ഞു. ആര്? പിന്നീട് ആര്യ ഇപ്പം ആര്യൻ പറഞ്ഞു, ഇവര് മോഹൻലാൽ വിചാരിച്ചത് അങ്ങനെ എനിക്ക് തോന്നി എന്ന് ആര്യൻ പറയണമെന്നാണ് മോഹൻലാൽ വിചാരിച്ചത്, ആഗ്രഹിച്ചത്. പക്ഷെ അത് നടന്നില്ല. അപ്പോ ഇവൻ പറയുന്നുണ്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ടാണ് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് anumol പറഞ്ഞത്. anumol പറഞ്ഞത് ക്യാപ്റ്റന് വേണ്ടിയിട്ടല്ല, അവന് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ അവൻ പ്രയോറിറ്റി കൊടുത്തത്. ഇത് തന്നെയല്ലേ പറഞ്ഞത്? അവൾ പറഞ്ഞത് വോട്ടിട്ടെടുത്ത്, നമ്മളെല്ലാരും കൂടി ഒരു ക്യാപ്റ്റനെ വോട്ടിട്ടെടുക്കുമ്പോൾ, വോട്ടെന്ന് ഉദ്ദേശിച്ചത് അവിടെ വരുന്ന പോൾ അവൾ ഉദ്ദേശിച്ചത്, വോട്ടിട്ടെടുക്കുമ്പോൾ ഇവന് ക്യാപ്റ്റൻസി ആയിരുന്നില്ല പ്രാധാന്യം, എനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുമല്ലോ അതായിരുന്നു പ്രാധാന്യം. അതായത് നമ്മളിവിടെ ക്യാപ്റ്റനെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ആ ക്യാപ്റ്റൻ നമ്മുടെ ഈ ആഴ്ച നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നല്ലൊരു രീതിയിൽ നമ്മുടെ ഈ വീടിനെ എന്ത് ചെയ്യും, പിന്നീട് പിന്നെ നയിക്കും എന്ന് കരുതിയാണ് നമ്മൾ ഒരാളെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. നല്ലൊരു ക്യാപ്റ്റൻ ആയിരിക്കും. പക്ഷെ അവിടെ വന്ന ആര്യൻ എന്ത് ചെയ്തു? അവിടെ വന്ന ആര്യൻ ക്യാപ്റ്റൻസി ആവണമെന്ന് അവന് ആഗ്രഹമില്ല. പക്ഷെ അവന് ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് വേണ്ടിയിട്ടാണ് എന്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് കൂടുതൽ എന്ന് തന്നെയല്ലേ anumol പറഞ്ഞത്, എന്ന് തന്നെയല്ലേ ആദിൽ എണീറ്റ് പറഞ്ഞത്, എന്ന് തന്നെയല്ലേ നൂറ് എണീറ്റ് പറഞ്ഞത്. അതേ സംഭവം തന്നെയല്ലേ ഈ പറയുന്ന ആര് നമ്മുടെ ഷാനവാസ് പറഞ്ഞു. എന്നിട്ടും എന്താ lalettan-ന് മനസ്സിലാവാത്തത്? എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇത് മനഃപൂർവ്വം എന്ത് ചെയ്യണം, anumol-എ എന്ത് ചെയ്യണം, ഇവിടെ ഇവിടെ താറടിച്ചു കാണിക്കണം, നാണം കെടുത്തണം എന്നൊരു ഉദ്ദേശത്തിൽ കൂടെ തന്നെ ഇതിന് വലിയ പിന്നെ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി അടുത്ത സംഭവത്തിലേക്ക് പോവാം. ഓക്കെ, പാവ അടിച്ചു മാറ്റിയ സംഭവം. anumol പാവ അടിച്ചു മാറ്റി, അതായത് അനുമോളിൽ നിന്ന് ആര് നെവിൻ പാവ അടിച്ചു മാറ്റിയ സംഭവം. anumol ഈ കേസ് പറയുമ്പോൾ പാവ അടിച്ചു മാറ്റുന്ന അനുമോളിൽ നിന്ന് കാലിന്റെ ഇടയിൽ കെട്ടിവെച്ചിരുന്ന, അതായത് കാലിന്റെ അടിയിൽ ഈ കാലിൽ കെട്ടിവെച്ചിരുന്ന പാവയാണ് അതിന്റെ ഇടയിൽ കൂടെ കൈയിട്ടെടുത്തത്. അതിന് lalettan കൊടുക്കുന്ന ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്. ആ സംഭവത്തിൽ lalettan എന്താണ് നെവിനോട് പറഞ്ഞത്, അക്ബറിന്റെ അടിച്ചു മാറ്റുമ്പോൾ എന്താണ് ആദിലെ എടുത്തു, ഈ രണ്ടും നമുക്ക് കേട്ടേ പറ്റുള്ളൂ. അവിടെയാണ് lalettan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡബിൾ സ്റ്റാൻഡ്. ആദ്യം ഈ പറയുന്ന anumol പറഞ്ഞതിലോട്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ,
ആർക്കാണെങ്കിലും വിഷമം വരും.
ആണോ?
അപ്പൊ ഞാൻ ഇവിടെയുള്ള ആരും എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
എന്താണ് എന്താണ്? അല്ല, അങ്ങനെ എടുക്കാന്നൊക്കെ എടുക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലേ?
ലാലേട്ടാ, അതിനകത്ത് ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് പല രീതിയിൽ കളിക്കാം. എന്നെ സംബന്ധിച്ച്
കേട്ടോ, എന്താ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? അതായത് ആർക്കായാലും എനിക്ക് വിഷമം വരും, നമ്മളെ ഇങ്ങനെ കഷ്ടപ്പെട്ടെടുത്തത് ആർക്കായാലും വിഷമം വരും എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നെവിനെ പൊക്കുന്നുണ്ട്. നെവിനെ പൊക്കിയിട്ട് നെവിൻ ആദ്യമേ എടുത്ത് ഇട്ട് കൊടുക്കേണ്ട lalettan എന്താണിത് എന്ന് ചോദിച്ചിട്ട് അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ ടാസ്കിൽ? അതായത് അവൻ വേറെ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ, നെവിൻ വേറെ എന്തെങ്കിലും അബദ്ധം പറയുന്നതിന് മുമ്പേ നെവിൻ ആ പോയിന്റ് എടുത്തിട്ട് lalettan കൊടുക്കുകയാണ്. അങ്ങനെ ടാസ്കിൽ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. മനസ്സിലായോ? മോഷ്ടിക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ lalettan. അല്ലാതെ ഒരാള് ഡ്രസ്സിനകത്ത് കെട്ടിവെച്ചിരിക്കുന്ന സാധനം വലിച്ചെടുക്കണമെന്ന് പറഞ്ഞത് വളരെ അൺഫെയർ ആണ്. ശരി, ഓക്കെ, lalettan ന്റെ കേസിൽ അത് ഫെയർ ആണ്. ശരി, അങ്ങനെയാണെങ്കിൽ അക്ബറിന്റെ കേസ് വരുമ്പോ lalettan ഡബിൾ സ്റ്റാൻഡ് ആവുന്നു. അത് നോക്കിക്കോ, ആ ഒരു സീൻ നോക്കിക്കോ,
എന്താണ് അതിലെ ഫെയർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അൺഫെയർ ആയിട്ട് കളിക്കുന്നത്?
അത് ലാലേട്ടാ, അത് അൺഫെയർ അല്ല. ശരിക്കും നമുക്ക് ഞാനാണ് ടാസ്ക് ലെറ്റർ എടുക്കാൻ പോയത്. അപ്പൊ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതാ ഇതിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി.
ബിഗ് ബോസ്
ഇത്രയേ ഉള്ളൂ. എന്താണ് ഇവിടെ? അതായത് ഇവിടെ വന്നപ്പോ ആദിലയുടെ കേസ് വന്നപ്പോ എന്താ ആദില നിങ്ങൾ ഫെയർ ആയിട്ട് കളിക്കുക, അൺഫെയർ ആയിട്ട് കളിക്കുന്നത്? അതായത് ഈ പറയുന്ന അക്ബറിന്റെ കേസൊന്നും അത് അൺഫെയർ ആയി. പക്ഷെ ആദില അവിടെ കൃത്യമായിട്ട് മറുപടി കൊടുത്തു, lalettan ന്റെ വായടഞ്ഞു, അത് അൺഫെയർ അല്ല എന്ന് lalettan പറയും. അത് അക്ബറിന്റെ അടുത്ത് അങ്ങ് പറഞ്ഞാൽ പോരെ? എന്തുകൊണ്ട് lalettan പറയുന്നില്ല? lalettan അത് പറഞ്ഞാൽ പോരായിരുന്നോ? അക്ബർ ഈ സാധനം ഉന്നയിക്കുമ്പോൾ lalettan എന്തുകൊണ്ട് പറഞ്ഞില്ല? നെവിന്റെ അടുത്ത് പറയാ അറിയാലോ. അപ്പൊ എന്തുകൊണ്ട് lalettan അക്ബറിന്റെ അടുത്ത് പറഞ്ഞില്ല? അപ്പൊ lalettan ഇത് വളച്ചൊടിക്കണം. അക്ബർ ചെയ്തത്, അക്ബറിന് ജയിക്കാനുള്ള ടാസ്ക് ആയിരുന്നു ഈ പറയുന്ന പിന്നെ അവന്റെ കഠിനാധ്വാനം നിങ്ങൾക്ക് സങ്കടമായി പോയി എന്നൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ വളരെ നല്ല എവിഡന്റ് ആയിട്ട് ഇതൊരു ഡബിൾ സ്റ്റാൻഡ് ആണ്, ഇതൊരു അജണ്ടയാണ്. ഇത് കൃത്യമായിട്ട് അവരുടെ പിന്നീട് ഫേവറിസം അല്ലെ അവരുടെ ഫേവറേറ്റ്സിനെ ജയിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് lalettan നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണ് എന്നുള്ളത് കൃത്യമാണ്. ഇനിയുമുണ്ട്. ഇനിയും ആര്യന്റെ ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടത് അല്ലെ, അല്ലെങ്കിൽ ഈ പറയുന്ന സാബുമോൻ ജയിച്ചത് അത് വരുത്തി തീർത്തതാണ്. അത് മനഃപൂർവ്വം എന്താണ്, അത് മനഃപൂർവ്വം ഇവരെ ആര്യനെ ഔട്ടാക്കി പിച്ചതാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടും lalettan ഇവിടെ നല്ല കളി കളിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ആദ്യം ഇട്ട ക്ലിപ്പിൽ നിങ്ങൾ ഇത് അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ചോദിക്കുന്നുണ്ട്. അവൻ വേറെ എന്തോ പറഞ്ഞത്, അതിന്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ക്യാപ്റ്റൻസി തരാൻ വേണ്ടി ഇവർ അൺഫെയർ ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ? ഇവൻ പറഞ്ഞ അല്ലാന്ന് പറഞ്ഞു. പറഞ്ഞു ഓ ഈ വലിയ ഒരുമാതിരി ഒരു ആക്കിയ ചിരി ചിരിക്കും. അതിനുശേഷം നോക്കിക്കോ, അതിനുശേഷം ഒരു ക്ലിപ്പ് വെക്കാം, നോക്കിക്കോണേ.
ഇത് ക്യാപ്റ്റന്റെ ഡിസിഷനാണ് അവസാനം എടുക്കുന്നത്. എന്താണ് അതില് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വെയിറ്റ് ഞാൻ കുറച്ചാക്കുന്നതെന്നുള്ളതിലാണ് ഞാൻ ചൂസ് ചെയ്തത്.
അല്ലാതെ ആര്യൻ നോമിനേഷൻ രക്ഷപ്പെടും അങ്ങനെ വിചാരിച്ചിട്ടല്ല.
നോമിനേഷന്റെ അത് ഞാൻ ആലോചിച്ചിട്ടില്ല. ആരാണ് മര്യാദക്ക് ചെയ്യുന്നത് അത് നോക്കിയിട്ടാ.
മനസ്സിലായോ? ഇവിടെയും പ്രേക്ഷകരെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ്, അതായത് ക്യാപ്റ്റന്റെ ഡിസിഷൻ ആയിരുന്നല്ലേ അവസാനം, അതുകൊണ്ടാണ് സാബുമാൻ എന്ത് ചെയ്ത് ക്യാപ്റ്റൻ ആയത് എന്ന് പറയുമ്പോ ആദില് പറയുന്ന അങ്ങനെയൊന്നും അല്ല, അല്ല അങ്ങനെയൊന്നും അല്ല, ഞാൻ അങ്ങനെ പിന്നെ എന്താണ് ഫേവറിറ്റിസം ചെയ്തതല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ആ സാബുമാനാണ് ജയിച്ചതെന്ന് തോന്നിയെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ അല്ലാതെ നിങ്ങളുടെ മനസ്സിൽ സാബുമാൻ ജയിക്കണം എന്നൊരു ആഗ്രഹം ഇല്ലായിരുന്നു അല്ലേ? അവൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇത് ഒരു പ്രാവശ്യമല്ല, അടുത്ത ലക്ഷ്മി പറയുമ്പോഴും ലക്ഷ്മിയുടെ അടുത്തും ഇത് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഒന്നുകൂടെ കേട്ടോ,
ഇവിടെ വ്യക്തികളെ അല്ല ഞാൻ കണ്ടേ, ആരാണോ റിലാക്സ് ചെയ്യാതെ പിടിച്ചത് എന്നുള്ളതായിരുന്നു കണ്ടേ. അങ്ങനെ ഏറ്റവും കൂടുതൽ ഞാൻ ഹോൾഡ് ചെയ്തത് കണ്ടത് സാബുമാനായിരുന്നു. ആരും അത് സമ്മതിച്ചിട്ടില്ല.
പിന്നെ സാബുമോൻ ജയിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
lalettan
അങ്ങനെ ഇല്ലായിരുന്നു. അവിടെ വ്യക്തികളെ കണ്ടിട്ടില്ല.
ഇല്ലേ?
ആരാണോ ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്തത് അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ.
ഞാൻ പിടിച്ച്.
കേട്ടോ. ഇവിടെയും ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട് സാബുമോൻ ജയിക്കണമെന്നൊരു ആഗ്രഹം ഇല്ലായിരുന്നില്ല. അതായത് ഇവിടെ പറഞ്ഞു പറയാതെ നമ്മളൊരു മന്ദബുദ്ധികളൊന്നുമല്ല. അതായത് സാബുമോനെ മനഃപൂർവ്വം, അതായത് ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ഡിസേർവ് ആയിട്ടുള്ളത് ആര്യനായിരുന്നു. ഇവര് മനഃപൂർവ്വം ഫേവറിറ്റിസം കളിച്ച് എന്ത് ചെയ്തു, സാബുമോനെ ക്യാപ്റ്റനാക്കി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, എന്നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18ഉം ആര് നോക്കുന്നുണ്ട്? ഈ lalettan നോക്കുന്നു കൃത്യമായിട്ട്. അതുപോലെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം ഈ അക്ബറിന് കൊടുക്കുന്ന, അക്ബർ എന്ന് വിളിക്കുമ്പോൾ ഒലിക്കുന്ന തേന്, അക്ബറിന് എന്താ കൊമ്പുണ്ടോ? ഫസ്റ്റ് വീക്കിൽ തന്നെ ഉമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുന്നു, അക്ബറിന് എന്താ കൊമ്പുണ്ടോ? ലാലേട്ടാ, അക്ബറിന് മാത്രം നിങ്ങൾ എപ്പോഴും വിളിച്ച് ഒരു സംഭവം നടന്ന് അതിന്റെ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് അക്ബറിന് പിന്നീട് നിങ്ങൾ എപ്പോഴും സ്പേസ് കൊടുക്കുന്നു. അക്ബറിന് എന്താ കൊമ്പുണ്ടോ? അക്ബർക്ക് എപ്പോഴും വേണം, ആര് സംസാരിക്കുമ്പോൾ വേണം ഇടയിൽ കയറി ഇന്റർഫിയർ ചെയ്ത് സംസാരിക്കാം. അക്ബറിന് എന്താ കൊമ്പുണ്ടോ? അക്ബർ എപ്പോ സംസാരിക്കുമ്പോഴും അക്ബറിന്റെ സംസാരിക്കാനുള്ള മാക്സിമം നിങ്ങൾ അവസരങ്ങൾ കൊടുക്കുന്നു. അക്ബറിന് എന്താ കൊമ്പുണ്ട്? ഇന്നലെ lalettan ഫ്രണ്ടിൽ വെച്ച് ഇവള് സാരി ഉടുത്തുകൊണ്ട് വന്നാൽ ഇവള് സാരി വലിച്ചവത്തിട്ട് എന്നെ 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 എന്ത് ചെയ്യും, മറ്റത് എന്ന് പറയും, എന്നെ സാരി വലിച്ച് ഊരി എന്ന് പറയും, അതിനു വേണ്ടിയിട്ടാണ് സാരി ഉടുത്തുകൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ lalettan കമാന്നൊരു അക്ഷരം മിണ്ടാതിരുന്നു. അക്ബറിന് എന്താ കൊമ്പുണ്ടോ? ഇതേ അക്ബർ തന്നെയാണ് ഇപ്പൊ ജാക്കി കേസ് പറയുന്നുണ്ടല്ലോ, ഇതേ അക്ബർ തന്നെയാണ് ഈ പറയുന്ന ഷാനവാസും റെനയും കൂടി ജയിലിൽ പോയപ്പോ ഷാനവാസ് റെനയെ ഗർഭിണിയാക്കും എന്ന് പറഞ്ഞതും ഇതേ അക്ബർ തന്നെയാണ്. അപ്പൊ അവിടെ എന്താ തമാശയാണോ? ഇതിനെക്കാട്ടി വലിയ ആരോപണമല്ലേ? ഷാനവാസിന്റെ സ്വഭാവം അങ്ങനെയാണ്, കൂടെ കിടക്കുന്ന ആ ഏവളെയും പിടിച്ച് ഗർഭിണിയാക്കുന്ന പറ്റുന്ന രീതിയിലുള്ള സ്വഭാവമാണ് എന്നല്ലേ അക്ബർ പറഞ്ഞത്. അക്ബറിന്റെ ഏതെങ്കിലും തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ഒരേ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരേ ഒരു തെറ്റ്, അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. അത് വലിയൊരു വിഷയമാണ്. അത് പുറത്ത് ഭയങ്കര രീതിയിൽ അക്ബറിന് എഗെയിൻസ്റ്റ് ആയി എന്ന് കണ്ടപ്പോ അത് പറഞ്ഞ് തിരുത്തി കൊടുക്കാണ്, ഇതൊരു വലിയൊരു തെറ്റാണ്, ഇത് ഇവിടെ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ അക്ബറിന്റെ ഉമ്മയെ കൊണ്ട് സംസാരിപ്പിച്ചു നിങ്ങൾ. ഇതിനപ്പുറം എന്ത് ഫേവറിറ്റിസം വേണം? ഇപ്പൊ തന്നെ കഴിഞ്ഞതിലും ഈ പറയുന്ന ഈ അക്ബറിന് ഏറ്റവും അവസാനം കിടന്ന അക്ബർ എങ്ങനെ ഈ പറയുന്ന ലക്ഷ്മിയുടെ മുകളിൽ കയറി? അക്ബറിന്റെ PR-കൾ പലയിടത്തും വിളിച്ചിട്ട് വോട്ട് മറിക്കണം വോട്ട് മറിക്കണം എന്ന് പറഞ്ഞതൊക്കെ നമുക്കറിയാം. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ജോലി, അത് PR-കളുടെ ജോലി, അത് അവരുടെ ജോലി അവർ ചെയ്തോളും. പക്ഷെ ഇവിടെ ഡബിൾ എവിക്ഷൻ വെച്ചിരുന്നുവെങ്കിൽ അക്ബറാണ് പോകേണ്ടിയിരുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും അക്ബറിനെ എന്ത് ചെയ്യണം, ടോപ്പ് 3യിലോ വേണമെങ്കിൽ ഈ പറയുന്ന ഇവരെ കുറിച്ച് നെഗറ്റീവ് മൊത്തം പറഞ്ഞ് പറഞ്ഞിട്ട് അക്ബറിന് അങ്ങനെയുള്ള കപ്പ് കൊടുക്കാം. ആ രീതിയിലുള്ള വളരെ വൃത്തികെട്ട കളിയാണ് കാണിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ഫേവറിറ്റിസം കാണിക്കുന്നുണ്ട്. ഷോ ഡയറക്ടറും അക്ബറുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും വിസിബിൾ ആണ്. പക്ഷെ ഇത്ര രീതിയിൽ തരം താഴ്ന്നു പോകരുത്. നിങ്ങൾ ഇങ്ങനെ ഫേവറിറ്റിസം കാണിക്കുമ്പോൾ അർഹതപ്പെട്ടവര് നിങ്ങൾ ഇടിച്ചു താക്കുകയാണ് ചെയ്തത്. ഇതുകൊണ്ട് നാണം കെട്ട് കളിക്ക് lalettan നിന്നു കൊടുക്കരുത്. എന്തിനാണ് അവള് ഈ പറയുന്ന അവൾ ഈ ബസ്സിന്റെ സംഭവം പറഞ്ഞ് അവളെ വരട്ടണം. അവൾക്ക് അത് നമ്മൾ ആരും കുറ്റം പറയില്ല, അതിന് പറഞ്ഞു. പക്ഷെ പറയുമ്പോ അക്ബർ പറഞ്ഞതും കൂടി പറയണം. അക്ബർ പറയുന്നത് പലതും മറച്ചു വെക്കുകയും മറ്റുള്ളവർ പറയുകയൊക്കെ എടുത്തു വെക്കുകയും ചെയ്യുന്നത് മോശമല്ലേ? വളരെ വിസിബിൾ ആണ് lalettan. ഇനിയൊക്കെ നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്ന തരികിട കാലത്ത് പണ്ടൊക്കെ വളച്ചൊടിക്കുമായിരുന്നു, പ്രേക്ഷകരെ വളച്ചൊടിക്കും. ഇന്നലത്തെ ഓഡിയൻസിലെ കയ്യടി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? അത് എഡിറ്റിംഗ് ആണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. അതായത് ആര്യൻ പറയുമ്പോഴും അക്ബർ പറയുമ്പോൾ ഓഡിയൻസ് കിടന്ന് കയ്യടിക്കുകയാണ്. ഈ നെവിൻ പറയുമ്പോൾ അനുമോളെ കുറ്റപ്പെടുത്തി ആരെങ്കിലും പറയുമ്പോൾ ഓഡിയൻസിന്റെ കയ്യടി കേൾക്കാം നിങ്ങൾക്ക്. യഥാർത്ഥത്തിൽ അത് അപ്പം നടന്ന കയ്യടിയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അത് പക്കാ എഡിറ്റിംഗ് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പ്രേക്ഷകർ നോക്കുമ്പോ ആ അനുമോളെ കുറ്റം മുന്നേ അവിടുത്തെ ഓഡിയൻസിന്റെ ആഹ്ലാദം കണ്ടു, അപ്പൊ അനുമോളൊക്കെ ആർക്കും ഇഷ്ടമല്ല എന്നൊരു തോന്നൽ വരും. അതിനു വേണ്ടിയിട്ട് ഓഡിയൻസിന്റെ കയ്യടി ഉൾപ്പെടെ എഡിറ്റിംഗ് ആണെന്നാണ് ഞാൻ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിമാണ് ഇപ്പോ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആരാണ് ഇതിന്റെ പിന്നിലാണെന്ന് വളരെ എവിഡന്റ് ആണ്. വളരെ സന്തോഷമുണ്ട് എനിക്കൊരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ. അതായത് അക്ബറിന്റെ ഫേവറിറ്റിസം ആയിരുന്നു, അല്ലെങ്കിൽ അക്ബറിനും ആര്യനും ആയിരുന്നു വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു എപ്പിസോഡാണ് ഇത് എന്നുള്ളത് കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. അവരുടെ ഫേവറിറ്റിസം തുറന്നു കാണിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരാളല്ല, എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ഫാൻ ബേസ് പിന്നീട് എന്താണ് ഫാൻ ഫൈറ്റുകളും മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു സത്യത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എവിടെ നോക്കിയാലും ഈ ഒരു സംഭവം അത് എവിഡന്റ് ആണ്. ആർക്കും കുറിച്ച് ഇനി ആർക്കും ഇതിനെ തിരുത്തി പറയാം. പിന്നെ പലരും ഈ പിന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് PR വാങ്ങിച്ച് ചെയ്യുന്ന പലരും ചിലപ്പം വീണ്ടും ഏഷ്യാനെറ്റിന്റെ കൂടെ. പക്ഷെ നമ്മളെ മണ്ടന്മാരല്ല, നമ്മളെ മണ്ടന്മാരല്ല. ഈ നെവിനെയൊക്കെ എന്തിനാ പൊക്കുന്നത്? നെവിനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ എന്താ ഒന്നും മിണ്ടാത്തത്? നെവിനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആര് പോസിറ്റീവ് ആവും? അവിടെ anumol പോസിറ്റീവ് ആവും. അതുകൊണ്ട് മാത്രമാണ് ഈ നെവിനെ വളർത്തുന്നത്. മനസ്സിലായോ? നെവിൻ എന്തുകൊണ്ട് നെവിനെ ഇതുവരെ നെഗറ്റീവ് പറയാതിരിക്കുന്നു? ചിന്തിക്കണം. നെവിനെ നെഗറ്റീവ് പറയാതിരിക്കുന്നത് നെവിന്റെ ഗെയിം മൊത്തം ആർക്കെതിരെയാണ്? ഈ പറയുന്ന അനുമോൾക്കെതിരെയാണ്. നെവിൻ ഈ കാണിച്ച, അതായത് ക്യാപ്റ്റൻസി ടാസ്കിൽ വന്ന് കാണിച്ചതൊക്കെ സൂപ്പർ എന്നാ പറയുന്നത്. പക്ഷേ അവൻ പറയുന്നതൊക്കെ സൂപ്പർ. ഈ പറയുന്ന അവരുടെ കാലിന്റെ ഇടയിൽ കൂടി വലിച്ച് പാവ എടുത്തത് സൂപ്പർ, അതൊക്കെ ഗെയിമിലുള്ളതാണ്, സൂപ്പർ. അപ്പോ അതിനെ അവനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, അവിടെ നെവിനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ആര് പോസിറ്റീവ് ആവും? അവിടെ പോസിറ്റീവ് ആവുന്ന എതിർകക്ഷി നിൽക്കുന്ന anumol. അത് സംഭവിക്കാൻ പാടില്ല. anumol എപ്പോഴും നെഗറ്റീവ് ആണ്. അതിന്റെ കൂടെ ആരും നെഗറ്റീവ് ആവണം? അനീഷും നെഗറ്റീവ് ആവണം. ഇവരുടെ നെഗറ്റീവ് മാത്രം എടുത്തിട്ട് അതിനെ മാത്രം പരിപോഷിച്ച് മറ്റുള്ളവർ അക്ബറിനും lalettan നെ ഫ്രണ്ട് വെച്ച് എന്ത് പറയാം, എന്ത് അനാവശ്യങ്ങളും പറയാം, കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. ഇത്രയ്ക്ക് വലിയൊരു ഫേവറേറ്റിസം കാണിച്ച ഒരു എപ്പിസോഡ് ഞാൻ എന്റെ ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ 7 സീസൺ നോക്കിയാൽ ഇത്രയ്ക്കും വലിയൊരു ഫേവറേറ്റ് ആ ഒരു എപ്പിസോഡ് മൊത്തം അക്ബറിനും ആര്യനും വേണ്ടിയിട്ട് ചെയ്ത ഒരു എപ്പിസോഡാണെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ആയി നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.